ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു ilavan curry ഉണ്ടാക്കുന്നത് കാണണ്ടല്ലോ. ഇളവനാണ് കേട്ടോ ഒന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇളവന് നമുക്ക് നന്നായിട്ടൊന്ന് കട്ടാക്കി എടുക്കണം. ഇളവന് കട്ട് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല. നമ്മൾ കുമ്പളങ്ങ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കുറച്ച് ബുദ്ധിമുട്ടാണിത് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് ഇതാ ഇതുപോലെയാണ് ഞാൻ മുറിച്ചെടുത്തിട്ട് മാറ്റി വെക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കറിയിലോട്ട് ഒരു 4 ചെറിയ ഉള്ളി, കുറച്ച് കാന്താരി മുളക്, ഒരു 4 വെളുത്തുള്ളി ഇതുപോലെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. നമ്മളിത് അരക്കുന്നതിൻ്റെ കൂടെ അരച്ചെടുക്കരുത്. ഇതുപോലെ ഇങ്ങനെ ചതച്ചെടുത്ത് ചേർക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. ഇനി നമുക്കിത് കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ കുക്കറിലോട്ട് ഈ കഷ്ണങ്ങളും കുറച്ച് മഞ്ഞൾപ്പൊടിയും നല്ല എരിവുള്ള മുളക് പൊടിയും ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ട് ആ ചതച്ചെടുത്തിട്ടുള്ള അതും ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉലുവയും കറിവേപ്പിലയും കൂടി ഒരുമിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. അതേസമയം തന്നെ നമുക്ക് തേങ്ങ ചിരവിതിലോട്ട് കുറച്ച് നല്ല ജീരകം ഒന്ന് അരച്ചെടുത്ത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കട്ട തൈരും കൂടി ഒഴിച്ചു കൊടുക്കണം. തൈരില്ലെങ്കിൽ മോരൊഴിച്ചാലും മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒന്ന് തുള്ളിയാൽ മതി. ആ ഒരു സമയം കടുക് പൊട്ടിച്ചൊഴിച്ചാൽ കറി തയ്യാറായി. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പിക്ക് ചാനൽ ഫോളോ ചെയ്യണേ.